ഒരിക്കൽ ഒരു വ്യക്തി ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. അയാൾക്ക് ധാരാളം പരാതികളുണ്ട്. ഇല്ലായ്മകളെക്കുറിച്ചാണ് അയാൾ പറയുക. എനിക്ക് അതില്ല, ഇതില്ല, എനിക്ക് അത്രയും നല്ല ജോലിയല്ല, ഇതൊക്കെ എനിക്ക് എങ്ങനെ കിട്ടും, എന്തുകൊണ്ടാണ് എനിക്കിതില്ലാത്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ആ വ്യക്തി ഗുരുവിനോട് ചോദിച്ചത്. ഗുരു ആ വ്യക്തിയുടെ കയ്യിൽ ഒരു മിററ്, മുഖക്കണ്ണാടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, താങ്കൾ എന്താ കാണുന്നതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ മുഖമാണ് കാണുക. ആ കണ്ണാടി അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം ഗുരു അയാളെ ഒരു ചില്ല് കൊണ്ട് മറച്ച ജനലിൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. അയാളോട് ചോദിച്ചു, താങ്കൾ ഈ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കുക. അയാൾ നോക്കി. ഗുരു ചോദിച്ചു, താങ്കൾ എന്താണ് കാണുക? അത് പറഞ്ഞിപ്പോൾ ഞാൻ ധാരാളം മനുഷ്യർ നടന്നു പോകുന്നത് കാണുന്നുണ്ട്. ചിലരെന്നേക്കാൾ സമ്പന്നരാണ്, ചിലരെന്നേക്കാൾ ദരിദ്രരാണ്, ചിലർ മുടന്തിയാണ് നടക്കുന്നത്, ചിലർ വലിയൊരു ഭാരം വഹിച്ച് പോകുന്നുണ്ട്, ചിലർ ചിരിച്ച് കളിച്ച് പോകുന്നു. ഇങ്ങനെ ധാരാളം പേരെ ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, കണ്ണാടിയും ജനൽ ചില്ലും തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ണാടിയുടെ ചില്ലിൽ മെർക്കുറി പൂശിയിട്ടുണ്ട്, രസം പൂശിയിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾക്ക് താങ്കളെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. സ്വാർത്ഥതയുടെ രസം പൂശിയാണ് താങ്കളുടെ മനസ്സിനെ താങ്കൾ സൂക്ഷിക്കുന്നതെങ്കിലും താങ്കൾക്ക് താങ്കളെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. വിശാലമായി ലോകത്തെ കാണാനായിട്ട് പറ്റുകയില്ല. താങ്കൾ ആ സ്വാർത്ഥതയുടെ രസം തൂത്ത് കളഞ്ഞ് നോക്കിയാൽ താങ്കൾക്ക് മറ്റ് ഒരു കാഴ്ച കിട്ടും. താങ്കളെക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, കഷ്ടപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ധാരാളം പേരെ താങ്കൾ കാണും. അപ്പോൾ താങ്കൾക്കൊരു സത്യം മനസ്സിലാകും, താങ്കൾ ഇപ്പോൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും പലർക്കുമില്ല എന്നും താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നും താങ്കൾക്ക് ഒരു പക്ഷേ അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. പലരും പല രീതിയിലാണ്, പലരും പ്രഭാതത്തിൽ പല ജോലികൾക്കാണ് പോകുക. ഇങ്ങനെ താങ്കൾ താങ്കളുടെ സ്വാർത്ഥതയുടെ ലോകത്തിൽ നിന്ന് പുറത്തു വന്നാൽ താങ്കൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു കാഴ്ച കിട്ടും. താങ്കളുടെ പരാതികളെല്ലാം ക്രമേണ ഇല്ലാതായിത്തീരും. ഒരു വീട്ടിലെ രണ്ട് മക്കളും അപ്പനോടും അമ്മയോടും എപ്പോഴും പരാതി പറയാൻ തുടങ്ങി. വീട്ടിൽ നല്ല ആഹാരമില്ല, നല്ല വസ്ത്രമില്ല, ഞങ്ങൾക്ക് കളിക്കാനായിട്ട് നല്ല സ്ഥലമില്ല, ഇങ്ങനെ ധാരാളം പരാതികൾ. എപ്പോഴും അവർ അപ്പനോടും അമ്മയോടും പരാതി. അത്ര കൊച്ചുകുട്ടികളല്ല അവർ, 8-9 വയസ്സൊക്കെ ആയവരാണ്.
മാതാപിതാക്കന്മാർ ചിന്തിക്കാനായിട്ട് തുടങ്ങി, എങ്ങനെ ഇവരെ ഈ പരാതിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. അവർ മനഃപൂർവ്വം അങ്ങനെ മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ലെന്ന് അവർക്കറിയാം. അവരുടെ കൊച്ചു മനസ്സിൻ്റെ ചിന്തയിൽ നിന്ന് വരുന്ന ചില വാക്കുകളാണ്. അപ്പനും അമ്മയ്ക്ക് ഇങ്ങനെ തോന്നി, അടുത്ത ഞായറാഴ്ച ഈ കുട്ടികളെ വളരെ പാവപ്പെട്ട കുട്ടികൾ താമസിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി അവിടെയുള്ള സാഹചര്യങ്ങൾ പരിചയപ്പെടുത്തുക, അവർക്ക് ആഹാരം കൊടുക്കുക, ആ കുട്ടികളുടെ കൂടെ കളിക്കുക. അങ്ങനെ അവർ മദർ തെരേസ നടത്തുന്ന പല ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന വൈകല്യങ്ങളുള്ള കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അവരുടെ രണ്ട് മക്കളെയും കൊണ്ടുപോയി. അവർ കുറേ ആഹാരമൊക്കെ പാകം ചെയ്താണ് പോയിരിക്കുന്നത്. കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട് പന്തും മറ്റുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മണിക്കൂറോളം അവർ ആ കുട്ടികളുടെ കൂടെ ചിലവഴിച്ച് അവർക്ക് ആഹാരം കൊടുത്തു, ചില കുട്ടികളെ സഹായിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് മാതാപിതാക്കന്മാർ വീട്ടിലേക്ക് പോന്നു. ഏതാണ്ട് 3 മാസത്തോളം പിന്നീട് ആ രണ്ട് കുട്ടികളും അവരുടെ അസൗകര്യത്തെക്കുറിച്ചോ ആഹാരത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ ഒന്നും പിന്നെ പരാതി പറഞ്ഞില്ല. നാം നമ്മുടെ സ്വാർത്ഥതയുടെ ലോകത്തിലാകുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ നേരെ ചൊവ്വേ മനസ്സിലാക്കാനായിട്ട് പറ്റാത്തത്. നമ്മുടെ സ്വാർത്ഥത വിട്ട് നാം യാഥാർത്ഥ്യങ്ങളെ ശരിക്കും മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പല പരാതികളും നാം അറിയാണ്ട് തന്നെ നമ്മൾ വിട്ടുപോകുന്ന അനുഭവം ഉണ്ടാകും. പലരുടെയും ചിന്ത ഇതാണ്, കിട്ടുന്നതാണ് അനുഗ്രഹം. എന്നാൽ ബൈബിൾ പലപ്പോഴും പറയുന്നത് ഇങ്ങനെയാണ്, കൊടുക്കുന്നതാണ് ഭാഗ്യം. കിട്ടുന്നതിനേക്കാൾ അധികമായി നിങ്ങൾ കൊടുക്കുന്നവരായി മാറുക. ഔദാര്യപൂർവ്വം കൊടുത്തിട്ടും ചിലർ സമ്പത്തിൽ വളർന്നു വരുന്നു എന്ന് നാം സുഭാഷിതങ്ങളിൽ വായിക്കുന്നുണ്ട്. പലരുടെയും പ്രാർത്ഥന പോലും കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, എനിക്കത് തരണം, ഇത് തരണം. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുകയാണ്, കൊടുക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഞാനിപ്പോൾ വയനാട്ടിൽ മീനങ്ങാടിയിലുള്ള വെൽഫെയർ ധ്യാന കേന്ദ്രത്തിൽ ആണ് ശുശ്രൂഷ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നതിൽ രണ്ട് അമ്മമാർ ഒരേ കാര്യം തന്നെ പറഞ്ഞപ്പോൾ ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കാനിടയായി തീർന്നു. അവർ പറഞ്ഞത് ഇതാണ്. മകൻ ഒരമ്മയോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോയിട്ടും ജപമാല ചൊല്ലിയിട്ടും ഞങ്ങളെ നിർബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ടും അമ്മയ്ക്ക് എന്താണ് കിട്ടിയത്? മറ്റൊരമ്മയോട് മകള് ചോദിച്ചു, അമ്മ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് അമ്മയ്ക്ക് കിട്ടിയത്? പലർക്കും നമ്മയേക്കാൾ നല്ല വീടുണ്ട്, വാഹനമുണ്ട്, പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് കിട്ടിയത്? ഇതിലൊരമ്മയുടെ മകനെ ബിടെക്കിന് ഫീസ് നൽകി പഠിപ്പിക്കുന്നത് ഒരു കത്തോലിക്ക വൈദികനാണ്. അവൻ പഠിക്കുന്ന കോളേജിൽ നിന്ന് വീക്കെൻഡിൽ വന്നപ്പോൾ അമ്മയോട് ചോദിച്ചത്, പ്രാർത്ഥിച്ചിട്ട് അമ്മയ്ക്ക് എന്താ കിട്ടിയതെന്ന്. അമ്മ അവനോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നത് കിട്ടാൻ വേണ്ടിയല്ല, കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് ദുഃഖം തോന്നാതിരിക്കാൻ വേണ്ടി ആണ്, കൊടുക്കാനുള്ള കൂടുതൽ ശക്തി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ഉപകാരപ്രദം എന്താണെന്ന് എൻ്റെ ദൈവത്തിനറിയാം. എൻ്റെ ദൈവത്തിന് എന്ത് കൊടുക്കാനായി പറ്റുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് എൻ്റെ സ്നേഹവും സമയവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. കൊടുക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, കിട്ടാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ അമ്മ ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ശരിയായൊരു കാഴ്ചപ്പാടിലേക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റി. കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അല്പം കുറച്ചാലും കുഴപ്പമില്ല, കൊടുക്കാനുള്ള പ്രാർത്ഥനയിലേക്ക് നാം വരണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ധ്യാനാലയത്തിൽ വരുന്നവരെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്: കർത്താവെ, ദശാംശം കൊണ്ടും ദാനധർമ്മം കൊണ്ടും മറ്റുള്ളവരെ സഹായിക്കേണ്ടതിനായി അങ്ങ് എന്നെ സാമ്പത്തികമായി അനുഗ്രഹിക്കണമേ. കൊടുക്കാനായിട്ട് സാധിക്കേണ്ടതിനായി അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ ചുരുങ്ങിയൊരു പ്രാർത്ഥനയാണ്. കൊടുക്കേണ്ടി വരുമ്പോൾ ദുഃഖം തോന്നാതിരിക്കാനായിട്ട്, ദൈവം തന്നെ എടുത്താലും നമുക്ക് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി, അതിനൊക്കെ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കുട്ടികളുടെ ഓട്ടമത്സരം നടത്തുന്ന അവസരം. മത്സരത്തിന് മുമ്പ് 5 വയസ്സുള്ള ഒരു കുട്ടി മുട്ടുകുത്തി നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് അതിനുശേഷമാണ് അവൻ ഓട്ടം തുടങ്ങുന്ന ലൈനിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നത്. 4 കുട്ടികളുടെ കൂടെ അവനും ഓടി. അവൻ 3-ാം സ്ഥാനത്താണ് എത്തിയത്. മറ്റു 2 കുട്ടികളെയും മാതാപിതാക്കന്മാരും അധ്യാപകരും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു ടീച്ചർ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അവനോട് ചോദിച്ചു, നീ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് നിനക്ക് 3-ാം സ്ഥാനമാണല്ലോ കിട്ടിയത്, അപ്പോൾ നിനക്ക് പ്രയാസമില്ലേന്ന് ചോദിച്ചു. നിൻ്റെ പ്രാർത്ഥന കൊണ്ട് വല്ല മെച്ചമുണ്ടായോ? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചതും 1-ാം സ്ഥാനമോ 2-ാം സ്ഥാനമോ കിട്ടാൻ വേണ്ടിയല്ല, തോറ്റാലും കരയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് ആ ടീച്ചറെ അത്ഭുതപ്പെടുത്തി. നമ്മൾ പലപ്പോഴും നമ്മുടെ പലരുടെയും പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നാം സത്യത്തിൽ അനുഗ്രഹീതരായി മാറുന്നത് കൊടുക്കുമ്പോഴാണ്. ബൈബിൾ പറയുന്നു, കൊടുക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവത്തിന് സമയവും സ്നേഹവും കൊടുക്കുന്ന ആളുകളും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളും അവരെയാണ് ബൈബിൾ ഭാഗ്യവാന്മാരായി കണക്കാക്കുക.
പ്രാർത്ഥനയുടെ ശ്രേഷ്ഠമായ രണ്ട് ഉദാഹരണങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ഒന്ന് ഹബക്കൂക്ക് പ്രവാചകൻ്റെയും മറ്റൊന്ന് ജോബിൻ്റെയുമാണ്. ഹബക്കൂക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: എൻ്റെ അത്തിമരങ്ങൾ പൂക്കുന്നില്ല എങ്കിലും, മുന്തിരിയിൽ ഫലങ്ങളൊന്നുമില്ല എങ്കിലും, എൻ്റെ തൊഴുത്തിലെ മൃഗങ്ങളെല്ലാം ചത്തുപോയാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. എല്ലാം എടുക്കപ്പെട്ടാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. ആ അമ്മ പറഞ്ഞതപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവം എന്നോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ട് എടുത്താലും കരയാതിരിക്കാൻ വേണ്ടിയും ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയും പരിഭ്രമിക്കാതിരിക്കാൻ വേണ്ടിയുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ജോബിൻ്റെ പ്രാർത്ഥനയും വളരെ ശ്രദ്ധേയമായൊരു പ്രാർത്ഥനയാണ്. ദൈവം തന്നു, ദൈവം എടുത്തു, എടുത്തതിൽ എനിക്ക് സന്തോഷം, എനിക്ക് പ്രയാസമില്ല. മറ്റുള്ളവർക്കും ദൈവത്തിനും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉത്തരമായി മാറുകയാണ്. നമ്മുടെ അതേ പ്രശ്നമുള്ള ധാരാളം പേരെ നാം കണ്ടുമുട്ടും. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരെ നമുക്ക് മനസ്സിലാക്കാനും കാണാനും പറ്റും. നമ്മെക്കൊണ്ട് പറ്റുന്ന പോലെ അവരെ സഹായിക്കാനായി പോകുക, അത് നമുക്ക് അനുഗ്രഹത്തിനും ഭാഗ്യത്തിനുമെല്ലാം കാരണമായി മാറും. നമ്മുടെ പ്രശ്നത്തിനും ഒരു ഉത്തരമായിട്ടത് ഭവിക്കും. വിശുദ്ധ നാടുകൾ സന്ദർശിക്കാനായി പോകുന്ന ആൾക്കാർ കാണുന്ന രണ്ട് കടലുകളാണ് ഗലീലി കടലും ചാവുകടലും. ഗലീലി ഒരു തടാകമാണ്, ഗനാസർ തടാകം, ഗലീലി കടൽ എന്നൊക്കെ അതിനെ വിളിക്കും. മൂന്ന് നദികളിൽ നിന്ന് വെള്ളം ഒഴുകി ആ നദിയിൽ വരുന്നുണ്ട്. ആ നദിയിൽ ആവശ്യത്തിന് വെള്ളമായാൽ ആ നദി സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള വെള്ളമെല്ലാം ഒഴുക്കിക്കളയും. എന്നാൽ അതിനടുത്ത് തന്നെ മറ്റൊരു തടാകമുണ്ട്, ഒരു കടലുണ്ട്, അത് ചാവുകടലാണ്. അതിനകത്തുനിന്ന് വെള്ളം ഒരു സ്ഥലത്തേക്ക് ഒഴുകുന്നില്ല. ആ വെള്ളം മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിനകത്ത് ഒരു ജീവി പോലുമില്ല. അതുകൊണ്ടാണ് അതിനെ ചാവുകടലെന്ന് വിളിക്കുക. വളരെ അകലെയല്ലാതെയുള്ള ഗലീലി കടലിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. എന്നാൽ ചാവുകടലിൽ ഒരു മത്സ്യം പോലുമില്ല. അതിന് ചരിത്രപരമായ പല കാരണങ്ങളുമുണ്ടാകാം. നാം ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്, നാം പങ്കുവയ്ക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് നന്മയിൽ വളരാനായിട്ട് പറ്റും, പലർക്കും ഉപകാരം ചെയ്യാനായിട്ട് പറ്റും. നാം എല്ലാം പിടിച്ചു വയ്ക്കുന്നവരാണെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ നാം അഴുക്കായിട്ട് മാറും. നമുക്ക് നന്മയിൽ വളരാനും മറ്റുള്ളവരെ സഹായിക്കാനും പറ്റുകയില്ല. ഇതുതന്നെയാണ് കൊടുക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്തോറും അറിവാകാം, നമ്മുടെ സമയമാകാം. കൊടുക്കുന്തോറും നാം കൂടുതൽ നന്മയിൽ വളരുന്ന ആളുകളായിട്ട് മാറും. ഒരു വൈദികൻ തൻ്റെ പിതാവിനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവ് ഒരു LP സ്കൂളിലെ അധ്യാപകനായിരുന്നു, സാധാരണ അധ്യാപകൻ. അക്കാലത്ത് ഒത്തിരി ശമ്പളമൊന്നും ഉണ്ടായിരുന്നില്ല. വിദ്യാലയങ്ങളിൽ ഉച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്ന രീതിയും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കടൽ തീരത്തെ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൻ പലപ്പോഴും രണ്ടോ മൂന്നോ കുട്ടികളെ കൂടി ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനായിട്ട് വരുമ്പോൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് തന്നെ കുറച്ചേ ആഹാരമുള്ളൂ. ഞങ്ങളുടെ കൂടെ ഇരുത്തി ആ LP സ്കൂളിൽ പഠിക്കുന്ന രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ കൂടി കുറച്ച് ആഹാരം പങ്കുവയ്ക്കും. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, എൻ്റെ അപ്പന് ഞങ്ങൾ 4 മക്കളുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഞങ്ങളെല്ലാവരും ഇപ്പോഴും നല്ല നിലയിലാണ്. എൻ്റെ അപ്പൻ ചെയ്ത ആ സൽക്കർമ്മമാണ് അതിന് കാരണമെന്ന് ഞാൻ കരുതുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പനെത്ര നല്ലവനാണെങ്കിലും ഒരു മകന് ധൂർത്തപുത്രനെ പോലെ അപ്പൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നെല്ലാം മാറി നടക്കാനായി പറ്റും എന്നും ബൈബിൾ പറയുന്നുണ്ടെന്ന കാര്യം നാം മറന്നു പോകരുത്. അദ്ദേഹം പറഞ്ഞ ആ കാര്യത്തിലും വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നാം കൊടുക്കുമ്പോൾ നമ്മുടെ മക്കളും അനുഗ്രഹിക്കപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മക്കളും അതേ നന്മയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ ഹെസക്കിയ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം വലിയ വലിയ ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ഒരു നല്ല രാജാവാണ്. അദ്ദേഹത്തിന് തൻ്റെ പല പ്രശ്നങ്ങളെയും വളരെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്ത് വിജയിയാകാനായിട്ട് പറ്റുന്നുണ്ട്. പ്രവാചകനായ ഏശയ്യാ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ പിതാവായ ദാവീദിനെ പ്രതിയാണ് ദൈവം താങ്കളെ അനുഗ്രഹിക്കുന്നത്. ദാവീദ് ജീവിച്ചിരുന്നത് ഹെസക്കിയാക്ക് മുമ്പ് 305 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. 305 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദാവീദിനെ പ്രതി പിൻതലമുറയിലെ ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിച്ചുവെന്ന് പ്രവാചകൻ പറയുകയാണ്. അനുഗ്രഹത്തിൻ്റെ ഒരു വഴി ഇതാണ്. നന്മയ്ക്കും അനുഗ്രഹത്തിനുമെല്ലാം ഇങ്ങനെ നന്മയിൽ ജീവിക്കുന്ന മക്കളിലേക്ക് അനുഗ്രഹങ്ങൾ പകരാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മകൻ മനഃപൂർവ്വം ഈ നന്മയിൽ നിന്നെല്ലാം മാറിയാണ് നടക്കുന്നതെങ്കിൽ പൂർവികരുടെയും മാതാപിതാക്കന്മാരുടെയും നന്മകളെയൊക്കെ തടസ്സപ്പെടുത്തി അവനൊരു ധൂർത്തപുത്രനാകാനായിട്ട് പറ്റും. അവന് തിന്മയുടെ വഴിയിലൂടെ കടന്നു പോകാനായിട്ട് പറ്റും. എന്നാൽ മാതാപിതാക്കന്മാരുടെയും പൂർവികരുടെയും നന്മയുടെ ജീവിതമാണ് മക്കൾ തുടരുന്നതെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ വലിയ നന്മയുടെ അവകാശികളായി മാറാനായിട്ട് പറ്റും. അവരുടെ പൂർവികരുടെ നന്മകളെല്ലാം അവരിലേക്ക് അവരുടെ നന്മയുമായി ചേർന്ന് ഒഴുകി വരുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മാതാപിതാക്കന്മാർ കൊടുക്കുമ്പോൾ അത് മക്കൾക്കും അവരും ഏതാണ്ട് അതേപോലെയുള്ളൊരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറും. സുഭാഷിതങ്ങൾ 11:25 കൊടുക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണമിട്ട് ബൈബിൾ പറയുന്നുണ്ട്. കൊടുക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരനുഗ്രഹീതരായി മാറും, അവരോട് ദൈവ ഔദാര്യം കാണിക്കും, അവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമായി മാറും എന്നെല്ലാം സുഭാഷിതങ്ങളിൽ നാം വായിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഉത്തരമാണ് കൊടുക്കുക എന്നുള്ളത്. ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഏതോ ഒരു സ്ഥലത്ത് എഴുതിയത് ഞാൻ വായിച്ചത് ഓർക്കുകയാണ്. അയാൾ സാമാന്യ വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനാണ്. അയാൾ പ്രാർത്ഥനയും വിശ്വാസമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അയാളുടെ 4 വയസ്സുള്ളൊരു മകന് പ്രത്യേകിച്ചൊരു രോഗാവസ്ഥയുണ്ടായ ഒരു ഓട്ടിസം പോലെയുള്ളൊരവസ്ഥ. അവൻ പഠനകാര്യങ്ങൾ ശ്രദ്ധയില്ലാത്തവനായിട്ട് മാറി, അടങ്ങി ഒതുങ്ങി ഇരിക്കുകയില്ല, വസ്തുക്കൾ നശിപ്പിക്കുന്ന ഒരു സ്വഭാവ രീതി. ഒരുപക്ഷെ കുഞ്ഞുനാളിൽ തന്നെ അവനുള്ളതുണ്ടായിരിക്കും. 4 വയസ്സായപ്പോഴാണ് അദ്ദേഹം അത് പ്രത്യേകം ശ്രദ്ധിച്ചത്. അദ്ദേഹം തൻ്റെ മകൻ്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിച്ചു. പ്രത്യേകിച്ച് ഞായറാഴ്ച അവധിയുള്ള ദിവസം ഉച്ച കഴിഞ്ഞ്. അങ്ങനെ 1-2 ഞായറാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എൻ്റെ മകനെ പോലെയുള്ള ധാരാളം കുട്ടികൾ വേറെയും ഈ സ്ഥലത്തൊക്കെ ഉണ്ടാകുമല്ലോ. അദ്ദേഹം പോകുന്ന പള്ളിയിൽ അവിടുത്തെ അച്ഛനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചു. അദ്ദേഹം ഒരു ചെറിയ വിദ്യാലയം അല്ലെങ്കിൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പരിശീലനം നടത്തുന്നുണ്ട് എന്ന് പറയാനായിട്ട് ആവശ്യപ്പെട്ടു. അച്ഛനങ്ങനെ ആവശ്യപ്പെട്ടു. വേറെ 4 കുട്ടികളും കൂടി വന്നു. ഉച്ച കഴിഞ്ഞ് അദ്ദേഹം ഈ 4 കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട് തുടങ്ങി. അതിൽ ഒന്ന് തൻ്റെ മകനാണ്. അവരെയും കൊണ്ട് പുറത്തു പോകാനായിട്ട് തുടങ്ങി. ചില മാതാപിതാക്കന്മാർ അതിന് സഹായിച്ചു. അങ്ങനെ 5-6 മാസം കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ മകനിലും ആ കുട്ടികളിലുമെല്ലാം ഒത്തിരി വ്യത്യാസമുണ്ടാകുകയാണ്. അദ്ദേഹം മറ്റു കുട്ടികളെ സഹായിക്കാനായി ശ്രമിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലും അനുഗ്രഹമായി കടന്നു വരികയാണ്.
പൂർവ്വ യോസേപ്പ് തൻ്റെ സമയം മുഴുവനും മറ്റുള്ളവരെ സഹായിക്കാനാണ് ചെലവഴിച്ചത്. അദ്ദേഹത്തിന് ഒത്തിരി പ്രശ്നമുണ്ട്. ചേട്ടന്മാർ അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, പിന്നീട് ഈജിപ്തിലേക്ക് വിറ്റു. ഫറവോയുടെ ദാസനായ പൊത്തിഫാറുവിൻ്റെ വീട്ടിൽ താമസിച്ചു. അവിടെ വെച്ചും പ്രശ്നങ്ങൾ. പക്ഷേ അദ്ദേഹം ഈ പ്രശ്നങ്ങളുടെ ഇടയിലും എല്ലാം അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ചു. പൊത്തിഫാറുവിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കി ഭംഗിയായിട്ട് വിശ്വസ്തതയോടുകൂടെ ചെയ്തു കൊടുത്തു. ജയിലിലെത്തിയപ്പോൾ ജയിലധികാരികൾ അദ്ദേഹം സഹായിച്ചു, തൻ്റെ സഹതടവുകാരെ അദ്ദേഹം സഹായിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് പറ്റാവുന്നതുപോലെയുള്ള സഹായങ്ങൾ തൻ്റെ വലിയ പ്രശ്നങ്ങളുടെ ഇടയിലും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം ഈ സഹായമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിൽ ദൈവം ഇടപെടുകയാണ്. അദ്ദേഹം തനിക്ക് തൻ്റെ നാട്ടിൽ പോയി, ഇസ്രായേലിൽ പോയി തൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. തൻ്റെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്താനുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ജോസഫ് ഈജിപ്തിൽ പൊത്തിഫാറിനെയും ജയിലുദ്യോഗസ്ഥന്മാരെയും സഹതടവുകാരെയും അവിടുത്തെ രാജാവിനെ പോലും സഹായിച്ചപ്പോഴും ദൈവം വലിയൊരു അത്ഭുതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും സഹോദരന്മാരുമെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. നാം നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനായി ശ്രമിക്കുമ്പോഴും ദൈവം മൈലുകൾ അകലെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തന്നു കഴിഞ്ഞിരിക്കുന്നു. അധികം താമസിയാതെ ആ ഉത്തരം നമ്മുടെ അടുത്തേക്ക് കടന്നു വരും. വളരെ വലിയ ശമ്പളം പറ്റിയിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ് അത് മാറ്റിവെച്ചത്. എന്നാൽ കല്യാണം എത്ര ആലോചിച്ചിട്ടും ശരിയായി വരുന്നില്ല. അവളൊരു കാര്യം പറഞ്ഞു, തൻ്റെ അതേ ഓഫീസ് ജോലി ചെയ്യുന്ന തൂപ്പുകാരത്തിയുടെ മകളുടെ കല്യാണമാണ്, പണമില്ലെന്നും വലിയ ശമ്പളമുള്ള ആ പെൺകുട്ടി ഒരു കാര്യം ചെയ്ത് തൻ്റെ കല്യാണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന പണത്തിൽ കുറേ ഭാഗം ആ സാധുവായ പെൺകുട്ടിയുടെ കല്യാണത്തിന് ചെലവഴിച്ചു. അധികം താമസിച്ചില്ല. അങ്ങനെ സഹായിച്ച ആ പെൺകുട്ടിക്ക് വളരെ പെട്ടെന്ന് നല്ലൊരു കല്യാണാലോചന വരുന്നു. എല്ലാം ഭംഗിയായി നടക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വളരെ നല്ല ഒരു ദൈവശാസ്ത്രപരമായ ബൈബിൾപരമായ ഉത്തരമാണ് നമ്മുടെ അതേ പ്രശ്നമുള്ള ആളുകളെ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളെ നമ്മെക്കൊണ്ട് പറ്റുന്നതുപോലെ സഹായിക്കുകയും. നാം ഒരുപക്ഷെ ക്യാൻസർ രോഗത്തിന് ചികിത്സിച്ച് ഭേദമായൊരു വ്യക്തിയാകാം. നമുക്കിപ്പോൾ അതേ രോഗത്തിലൂടെ കടന്നു പോകുന്നവരോട് പറയാനായിട്ടൊരു സന്ദേശമുണ്ട്. ഞാൻ ഈ വേദനയൊക്കെ സഹിച്ചിട്ടുണ്ട്, ഞാൻ സൗഖ്യപ്പെട്ടു, നിങ്ങൾക്ക് സൗഖ്യം നേടാനായിട്ട് പറ്റും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ദൈവം വളരെ സ്പീഡിലാക്കുകയും ചെയ്യും.